ഉത്തരാഖണ്ഡിലെ അളകനന്ദ നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് ബദ്രീനാഥ് അഥവാ ബദ്രീനാരായണ ക്ഷേത്രം. ഇന്ന് ആ ക്ഷേത്രത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അറിയാം ബദ്രീനാഥിനെ കുറിച്ച്. It's me your Vimal, Vjustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബദ്രീനാഥ ക്ഷേത്രം ഹൈന്ദവ പുരാണത്തിലെ ചതുർധാമ തീർത്ഥാടന സ്ഥലങ്ങളിൽ ഒന്നാണ്. ഒപ്പം വൈഷ്ണവരുടെ നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിൽ ഒന്നുമാണ് ബദ്രീനാഥ്. ആറുമാസക്കാലം മാത്രമേ ക്ഷേത്രം തുറക്കുകയുള്ളൂ. വിശ്വാസപ്രകാരം ആറുമാസം ദേവപൂജയും ആറുമാസം മനുഷ്യരാൽ പൂജയും എന്നാണ്. അതായത് ഏപ്രിൽ അവസാനം മുതൽ നവംബർ ആദ്യവാരം വരെ മാത്രമേ ക്ഷേത്രം തുറക്കുകയുള്ളൂ. ബദ്രീനാഥിലെ മുഖ്യ പൂജാരി ദക്ഷിണ ഭാരതത്തിലെ കേരളത്തിലെ നമ്പൂതിരി സമുദായത്തിൽപ്പെട്ടവർ ആണ്. ഈ മുഖ്യ പൂജാരി റാവൽ അഥവാ റാവൽജി എന്നറിയപ്പെടുന്നു. ഇപ്പോഴത്തെ റാവൽ കണ്ണൂർ പിലാത്ര വടക്കേ ചന്ദ്രമന ഇല്ലത്തെ ഈശ്വരപ്രസാദ് നമ്പൂതിരിയാണ്. അളകനന്ദ നദിയുടെ തീരത്ത് ചമോലി ജില്ലയിൽ ഗർവാൾ മലനിരകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വെറും രണ്ട് മാസത്തിനുള്ളിൽ രണ്ട് പോയിന്റ് എട്ട് ദശലക്ഷം, അതായത് ഇരുപത്തെട്ട് ലക്ഷം ആളുകൾ സന്ദർശിച്ച ഇന്ത്യയിലെ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. മാതാവ് ഗംഗാ നദി ഭൂമിയിൽ ഇറങ്ങിയതിന്റെ സ്മരണാർത്ഥം നടത്തുന്ന മാതാ മൂർത്തികാ മേളയാണ് ബദ്രീനാഥ് ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം. ഒമ്പതാം നൂറ്റാണ്ടിൽ ആദിശങ്കരൻ ബദ്രീനാഥിനെ ഒരു തീർത്ഥാടന കേന്ദ്രമായി സ്ഥാപിച്ചു. ക്ഷേത്രത്തിന് മൂന്ന് ഭാഗങ്ങളുണ്ട്: ഗർഭഗൃഹം, ദർശന മണ്ഡപം, സഭാമണ്ഡലം. ശ്രീകോവിലിന്റെ കോൺ ആകൃതിയിലുള്ള മേൽക്കൂരയായ ഗർഭഗൃഹത്തിന് ഏകദേശം പതിനഞ്ച് മീറ്റർ ഉയരമുണ്ട്. മുകളിൽ ഒരു ചെറിയ കപ്പോളയും മേൽക്കൂര സ്വർണ്ണ ഗിൽറ്റ് കൊണ്ട് പൊതിഞ്ഞതാണ്. മുൻഭാഗം കല്ലുകൊണ്ട് നിർമ്മിച്ചതാണ്. കമാനാകൃതിയിലുള്ള ജനാലകളുണ്ട്. വിശാലമായ ഒരു ഗോവണി പ്രധാന കവാടത്തിലേക്ക് നയിക്കുന്നു. ഉയരമുള്ള കമാനങ്ങളുള്ള ഒരു ഗേറ്റ് വേ, അകത്ത് ഒരു മണ്ഡപം, വലിയ തൂണുകളുള്ള ഹാൾ. അത് ശ്രീകോവിലിലേക്കോ പ്രധാന ശ്രീകോവിലിലേക്കോ നയിക്കുന്നു. ഹാളിന്റെ ചുമരുകളും തൂണുകളും സങ്കീർണമായ കൊത്തുപണികളാൽ നിറഞ്ഞിരിക്കുന്നു. പ്രധാന ശ്രീകോവിലിൽ ഒരടി, അതായത് പൂജ്യം പോയിന്റ് മുപ്പത് മീറ്റർ സാളഗ്രാമത്തിൽ ബദ്രീനാഥിന്റെ പ്രതിഷ്ഠയുണ്ട്. അത് ഒരു ബദ്രി മരത്തിന്റെ ചുവട്ടിൽ ഒരു സ്വർണ്ണ മേലാപ്പിൽ സ്ഥാപിച്ചിരിക്കുന്നു. ബദ്രീനാരായണൻ തന്റെ രണ്ട് കൈകളിൽ ശംഖും ചക്രവും ഉയർത്തിപ്പിടിച്ചിരിക്കുന്നതായും മറ്റ് രണ്ട് കൈകൾ യോഗാമുദ്രയിൽ മടിയിൽ വെച്ചിരിക്കുന്നതായും കാണിക്കുന്നു. സമ്പത്തിന്റെ ദേവനായ കുബേരൻ, മുനി നാരദൻ, ഉദ്ധവൻ, നരൻ, നാരായണൻ എന്നിവരുടെ ചിത്രങ്ങൾ ശ്രീകോവിലുണ്ട്. ക്ഷേത്രത്തിന് ചുറ്റും ആരാധിക്കപ്പെടുന്ന പതിനഞ്ച് ചിത്രങ്ങൾ കൂടിയുണ്ട്. ലക്ഷ്മി, ഗരുഡൻ, ഒമ്പത് വ്യത്യസ്ത രൂപങ്ങളിലുള്ള ദുർഗയുടെ പ്രകടമായ നവദുർഗ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു.
ക്ഷേത്രത്തിലെ എല്ലാ പ്രതിഷ്ഠകളും കരിങ്കല്ലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന് തൊട്ടു താഴെയുള്ള ചൂടുള്ള സൾഫർ നീരുറവകൾക്ക് വർഷം മുഴുവനും അമ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് താപനിലയുണ്ട്. പുറത്തെ താപനില സാധാരണയായി വർഷം മുഴുവൻ പതിനേഴ് ഡിഗ്രി സെൽഷ്യസിന് താഴെയാണ്. ക്ഷേത്രത്തിലെ രണ്ട് ജലാശയങ്ങളെ നാരദ് കുണ്ട്, സൂര്യകുണ്ട് എന്ന് വിളിക്കുന്നു. ഇതിഹാസം. ഹൈന്ദവ ഐതിഹ്യമനുസരിച്ച് വിഷ്ണു ഈ സ്ഥലത്ത് ധ്യാനത്തിലിരുന്നു. ധ്യാന സമയത്ത് വിഷ്ണുവിന് ഈ സ്ഥലത്തെ തണുത്ത കാലാവസ്ഥയെക്കുറിച്ച് അറിയില്ലായിരുന്നു. അപ്പോൾ ലക്ഷ്മി ദേവി ബദ്രി വൃക്ഷത്തിന്റെ രൂപത്തിൽ വിഷ്ണുവിനെ സംരക്ഷിച്ചു. ലക്ഷ്മിയുടെ ഭക്തിയിൽ സന്തുഷ്ടനായ വിഷ്ണു ആ സ്ഥലത്തിന് ബദ്രിക ആശ്രമം എന്ന് പേരിട്ടു. വിഷ്ണുവിനെ ആരാധിക്കുന്നതിനായി സമർപ്പിച്ചിരിക്കുന്ന പഞ്ചബദ്രി എന്നറിയപ്പെടുന്ന അഞ്ച് ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ബദ്രീനാഥ ക്ഷേത്രം. രാമേശ്വരം, ബദ്രീനാഥ്, പുരി, ദ്വാരക എന്നിവ ഉൾപ്പെടുന്ന ഏറ്റവും പവിത്രമായ ഹിന്ദു ചാർധാം സ്ഥലങ്ങളിൽ ഒന്നായി ഈ ക്ഷേത്രം കണക്കാക്കപ്പെടുന്നു. ബദ്രീനാഥ ക്ഷേത്രത്തിൽ നടത്തുന്ന പ്രധാന ഉത്സവം മാതാമൂർത്തികാ മേളയാണ്. ബദ്രീനാഥിലും കേദാർനാഥിലും ജൂൺ മാസത്തിലാണ് ബദ്രി കേദാർ ഉത്സവം ആഘോഷിക്കുന്നത്. ഉത്സവം എട്ട് ദിവസം നീണ്ടു നിൽക്കും. ശൈത്യകാലത്ത് ക്ഷേത്രം അടച്ചിടും. അടയ്ക്കുന്ന ദിവസം അഖണ്ഡ ജ്യോതി കത്തിച്ചു വയ്ക്കും. പിന്നീട് ആറു മാസത്തിന് ശേഷം ക്ഷേത്രം വീണ്ടും തുറക്കുമ്പോൾ ആ ജ്യോതി അപ്പോഴും പ്രകാശിക്കുന്നുണ്ടാകും. അക്ഷയ തൃതീയയിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ക്ഷേത്രം വീണ്ടും തുറക്കും. തുറക്കുന്ന ആദ്യ ദിവസം തന്നെ തീർത്ഥാടകർ അഖണ്ഡ ജ്യോതി കാണുന്നതിനായി ഒത്തുകൂടും. പുരോഹിതരുടെ സഹായത്തോടെ ഹിന്ദുക്കൾ പൂർവികർക്ക് വഴിപാടുകൾ നൽകുന്ന പുണ്യസ്ഥലങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. ശ്രീകോവിലിലെ ബദ്രീനാഥിന്റെ പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ ആരാധിക്കുവാനും അളകനന്ദ നദിയിൽ പുണ്യസ്നാനം നടത്താനും ഭക്തർ ഈ ക്ഷേത്രം സന്ദർശിക്കുന്നു. ടാങ്കിൽ മുങ്ങിയാൽ ആത്മാവ് ശുദ്ധമാകുമെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. അപ്പോൾ ഇത്രയുമാണ് ബദ്രീനാഥിന്റെ വിശേഷങ്ങൾ. മറ്റൊരു വിഷയമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും it's me your Vimal signing off.